Hi all, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലായില്ലല്ലേ? എല്ലാവരും Ramadan ന്റെ പ്രിപ്പറേഷനിലൊക്കെ ആവും. അപ്പോൾ നമ്മളിതാ ഇന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ലഞ്ചിൻ്റെ പരിപാടിയായിട്ട് പെട്ടെന്ന് നോക്കിയത്. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ വിശന്നവർക്കൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ആദ്യം തന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. സാദാ ചോറും ചിക്കൻ്റെ ഗ്രേവിയും അതേപോലെ നമ്മൾ പരിപ്പ് കറി ആയിട്ടൊന്ന് റെഡിയാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു ചീരയും കൂടെ ആഡാക്കിയിട്ട് അത് പരിപ്പും കൂടെ വെച്ചിട്ട് തേങ്ങ അരച്ചിട്ട് അരച്ചതാട്ടോ. പിന്നെ ഇതാ അതിലേക്ക് സൈഡായിട്ട് നമ്മൾ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും കൂടെ റെഡി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ചിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ഇതാ സമയം ഏകദേശം പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ നമ്മൾ ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോൾ മോർണിംഗ് നമ്മൾ ഇതിന് മുമ്പ് ആപ്പിൾ സൈഡർ വിനാഗിർ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിൽ നമ്മൾ ചെറിയൊരു ചുടുവെള്ളത്തിൽ ആഡാക്കിയിട്ട് അത് കുടിച്ചിട്ടുണ്ടായിരുന്നു എം ടി സ്റ്റൊമക്കിൽ. പിന്നെ നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേക്കും നന്നായിട്ട് വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിട്ടുള്ള ആ കടലയാട്ടോ കഴിച്ചത്. പിന്നെ രണ്ട് ചെറുപഴം കൂടെ കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ പെട്ടെന്ന് തന്നെ താഴെ ഒന്ന് വൃത്തിയാക്കി ഇടാമെന്ന് കരുതിട്ടോ. താഴത്തെ നമ്മൾ നോർമൽ റൂട്ടീനായ ക്ലീനിങ് പരിപാടിയിലേക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബേബീസിൻ്റെ ടോയ്സും എന്തൊക്കെ സാധനങ്ങളൊക്കെ വലിച്ച് വാരിയിട്ടേക്കട്ടോ അവർ. അപ്പോൾ അടിച്ചു വരുന്ന സമയത്ത് ഇതൊക്കെ പെറുക്കാൻ തന്നെ ഉണ്ടാവും കേട്ടോ ഒരുപാട്. അപ്പോൾ നമ്മൾ ബേബീസും നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അവർ ഞാൻ അവരെ ഉറക്കിയിട്ട് വേണം മുകളിൽ നിന്നാണ് നമ്മൾ നമ്മൾ ക്ലീനിങ് പരിപാടി, Deep cleaning പരിപാടി തുടങ്ങണമെന്ന് കരുതുന്നത് കേട്ടോ. അപ്പോൾ ഇവരെ ഫുഡൊക്കെ കൊടുത്ത് ഫ്രഷാക്കി അവരെ ഉറക്കിയതിന് ശേഷം മുകൾക്ക് പോകാമെന്ന് കേട്ടോ കരുതുന്നത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ബേബീസിൻ്റെ പരിപാടിയാണ്. ടോയ്സും കാര്യങ്ങളൊക്കെ പരത്തി അവിടെ ആടെ ഇട്ട് വലിച്ച് വാരിയിട്ടേക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ പെറുക്കി വെക്കണമെങ്കിൽ വേണം കേട്ടോ ഒരുപാട് സമയം. കുറേയൊക്കെ അസിമോൾ തന്നെ ഇതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ആളിന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര കളിയിലാണ്. അസിമോളെ ടാഗും ഒക്കെ വലിച്ച് വാരിയിട്ടിട്ടുണ്ട് കേട്ടോ ആൾക്കാർ. അപ്പോൾ ഏതായാലും ഇതാ അതിനിടയിൽ നമ്മളെ ഗ്രീൻ ടീ ചൂടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പരിപാടി തന്നെയാണ് കേട്ടോ. കാരണം എന്താ പറയുക, ഒരു കയ്പ്പാണല്ലോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏതായാലും അതൊക്കെ കുടിച്ചു, നമുക്ക് കുടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇതാ ഇതിപ്പോൾ നമുക്ക് നമ്മളൊരു ലൈഫിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവർക്കുള്ള ഫുഡൊക്കെ കൊടുക്കണ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ ഫ്രഷ് ചെയ്തതിന് ശേഷമാണ് അവർക്ക് ലഞ്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ അവരെ ലഞ്ച് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ അവർക്ക് നമ്മളുണ്ടാക്കുന്ന ഒരു നോർമൽ ഫുഡ് തന്നെയാണ് കേട്ടോ അവർക്കും കൊടുക്കാറുള്ളത്. ഏറെക്കുറെ ഞാൻ അവർക്കും തന്നെ കൊടുക്കുക. പക്ഷേ നമ്മൾ അയിനു ബേബിക്ക് ഇപ്പോൾ ചെറുതായിട്ട് ജലദോഷത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മടിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിക്കൊന്നുമില്ല, ഞാനിതിങ്ങനെ പുറത്ത് മുറ്റത്ത് ഇങ്ങനെ നടന്നിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇത് ആസിമോക്കുള്ള ഫുഡും ഞാൻ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കിന്ന് സ്കൂളില്ല കേട്ടോ. അപ്പം സ്കൂളുണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ ആ കറക്റ്റ് ടൈമിന് അവർ ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങ് പോകും. കാരണം മദ്രസയിൽ പോകുമ്പോൾ പിന്നെ മദ്രസ വിട്ട് വന്നിട്ട് പിന്നെ സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് പിന്നെ അതിനിടയിൽ അവർക്കൊരു സ്നാക്ക് ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾ ആ റൂട്ടീൻ അങ്ങനെ പോയിക്കോളും. അപ്പോൾ ഏതായാലും ഇതാ ഇന്നിപ്പോൾ അവൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ മൂന്ന് പേർക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഇതാ അവർ ഉറക്കണ പരിപാടിയിലാട്ടോ. ഇത് അന്നു ബേബീനെ ഞാൻ തൊട്ടിലാണ് കിടത്താറ്, അയിനു ബേബീനെ ബെഡിലായിട്ട് കിടത്താറ്. അയിനു ബേബി തൊട്ടിലിൽ കിടക്കൂല. അപ്പോൾ പിന്നെ ഒരാൾ തൊട്ടിലും ഒരാൾ ബെഡിലുമായിട്ട് കിടത്തുക. അതാവുമ്പോൾ പിന്നെ ഒരാൾ എഴുന്നേറ്റ് വരുമ്പോൾ മറ്റാളെ വിളിച്ചിട്ടാണ് വരിക. എങ്ങനെയായാലും വിളിക്കും, എന്നാലും ആ ഒരു ഉറക്കച്ചടവിൽ ചിലപ്പോൾ ഒരാൾ എഴുന്നേറ്റുണ്ടെങ്കിൽ മറ്റാൾ എഴുന്നേക്കും. അപ്പോൾ പെട്ടെന്ന് എഴുന്നേക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ ഇങ്ങനെ കിടത്തുന്നത്. അപ്പോൾ ഞാൻ ഒരാളെ അന്നു ബേബിനെ തൊട്ടിലിട്ടിട്ട് അയിനു ബേബിനെ കട്ടിലിൽ വെച്ചിട്ട് രണ്ടാളെയും കൂടെ ഞാൻ സെൻറ്ററിലിരുന്നിട്ട് ഇങ്ങനെ ഉറക്കമായിട്ട് ചെയ്യാറ്. അപ്പം ഇപ്പം ആൾക്കാർക്ക് കുറേ ഉറക്കമൊക്കെ വന്നിട്ടുണ്ട്. കാരണം കുളിയും പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് ചെറിയൊരു മയക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവരെ ഉറക്കി കഴിഞ്ഞാലേ ബാക്കി പരിപാടിയൊക്കെ നടക്കുള്ളൂ. ഇവരെ ഉറക്കിയാൽ പിന്നെ നമ്മൾ ഉമ്മനെ ഏൽപ്പിക്കും കേട്ടോ. അവർ ഉണർന്നുണ്ടെങ്കിൽ ആട്ടി കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഉമ്മ അവർ കിടക്കുന്ന ആ റൂമിൽ വന്നിട്ട് കിടന്നാൽ അവരങ്ങനെ ഉറങ്ങിക്കോളും കേട്ടോ. നമ്മൾ ആരെങ്കിലും റൂമിലുണ്ടെന്നുണ്ടെങ്കിൽ അവരങ്ങനെ കുറേ സമയം ഉറങ്ങും കേട്ടോ. ഇപ്പോൾ ഒരു സമയം ഒന്നര രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും രണ്ടുപേരെയും അനു ബേ അയിനു ബേബിക്ക് ഞാൻ കട്ടിലിരുന്നുണ്ടെങ്കിൽ എൻ്റെ മടി കയറിയിട്ട് ഇരിക്കണം കേട്ടോ, എന്നാലേ അവൾ ഉറങ്ങുള്ളൂ. അപ്പോൾ ഏതായാലും അവളെങ്ങനെ മടിയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ താരാട്ടൊക്കെ പാടി രണ്ടാളെയും കൂടെ ഉറക്കാം കേട്ടോ. ഒരാൾ മടിയിലും ഒരാൾ തൊട്ടിലുമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ രണ്ടുപേരെ ഉറക്കി സെറ്റാക്കിയിട്ട് അപ്പോൾ ഏതാ ഏകദേശം ഉറക്കിൻ്റെ വക്കിലേക്ക് എത്തിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് രണ്ടുപേരും ഉറങ്ങിട്ടോ. അവരുറക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നമ്മളെ ലഞ്ചിൻ്റെ പ്ലേറ്റ് റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് റെഡിയാക്കിയിട്ടുള്ള ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ മോർണിംഗിൽ നമ്മൾ ആ ഒരു കടലുണ്ടല്ലോ അതും, പിന്നെ കുറച്ച് പരിപ്പ് കറിയും, പിന്നെ രണ്ട് ചിക്കൻ പീസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് പീസ് നമ്മളിതാ കുക്കുംബറും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ ലഞ്ച് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ മുകൾക്ക് പോവാണ് ക്ലീനിങ്ങിന്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതാ നമ്മളൊരു ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിയാ സീഡൊക്കെ ആഡാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഈ വെള്ളം കുടിക്കൂല, നമ്മളൊരു ഹാഫ് ആൻ ഹാഫ് അവർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ വെള്ളം കുടിക്കുള്ളൂ. ഫുഡ് കഴിച്ച പാടന്നെ നമ്മൾ വെള്ളം കുടി. ഇന്ന് ഞാൻ നമ്മളെ ചിയാ സീഡ് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിങ്ങനെ ഇട്ട് കുടിച്ചത്. അപ്പോൾ അതിങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് വിശക്കൂല കേട്ടോ, പെട്ടെന്നൊന്നും വിശക്കൂല, വിശപ്പിനെ കുറേ കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുകളിലത്തെ ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ യൂസ് ആക്കാത്ത രണ്ട് റൂമുണ്ട് കേട്ടോ. ആ രണ്ട് റൂമിലാണ് നമ്മൾ ക്ലീനിങ് പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ അവിടെ നമ്മൾ യൂസ് ആക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ പഴയ സാധനങ്ങളും ഇടാത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കുറേ ഡ്രസ്സസൊക്കെ ഒഴിവാക്കി കേട്ടോ.
എല്ലാ തവണയും ഇങ്ങനെ ഓരോ ഡ്രസ്സ് നമ്മൾ ഒഴിവാക്കുമ്പോഴും അങ്ങനെ മാറ്റി വെക്കല്ലേ. അപ്പോൾ അതൊക്കെ വെച്ച് അതൊക്കെ എടുത്ത് ഞാൻ വേറെ കവറിലൊക്കെ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടവർക്ക് ആർക്കെങ്കിലും കൊടുക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ മാറ്റി വെച്ച് പിന്നെ അവിടെയൊക്കെ ഒന്ന് മാറാലൊക്കെ തട്ടി പിന്നെ ജസ്റ്റ് ജനലും അതേപോലെ ഇതൊക്കെ തുടക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പോയപ്പോൾ തന്നെ റൂം ആകെ ഒരുപാട് വൃത്തിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ ഈ ഈ റൂമും പിന്നെ നമ്മൾ യൂസാക്കാത്ത മറ്റേ റൂമും കേട്ടോ കുറച്ച് കാര്യമായിട്ട് നന്നാക്കാനുള്ളത്. കാരണം മറ്റേതൊക്കെ നമ്മൾ യൂസാക്കണത് കൊണ്ട് തന്നെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുമല്ലോ. അപ്പോൾ ഏതായാലും അതിനിടയിൽ ഞാൻ നമ്മളെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനിടയിൽ നമ്മൾ ഇത് ചെയ്യണതിന് മുമ്പ് നമ്മൾ പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഇതിന് നിന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഒരു റൂമിൻ്റെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഒരു റൂം കംപ്ലീറ്റ് ആയി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷ് ആയതിനു ശേഷം ഇതാ ഈവനിങ് നമുക്ക് വീട്ടിലേക്കുള്ള കുറച്ച് ഗ്രോസറി ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഉപ്പയും കൂടെ നമ്മൾ യാറയിലേക്ക്, തിരൂരങ്ങാടിയുള്ള യാറയിലേക്ക് പോവണം. അവിടെ ഇപ്പോൾ നയൻത്ത് ആനിവേഴ്സറീൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുട്ടാക്കി ഉള്ള ടൈമിൽ ഞാനും കുഞ്ഞുട്ടാക്കിയുടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് നമ്മൾ കാര്യമായിട്ട് സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് അതെടുക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ നമ്മൾ പോകുമ്പോൾ ബൈക്കിലായിരുന്നു കേട്ടോ പോയത്. Babies ഉമ്മാടെ അടുത്താണ് കേട്ടോ. അപ്പോൾ അവരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അവരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങളൊന്നും എടുക്കാനൊന്നും അവർ സമ്മതിക്കൂല കേട്ടോ. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഈ ഓഫേഴ്സുള്ള സംഭവത്താൽ തന്നെ ഇത് ഫെബ്രുവരി സെക്കൻഡ് വരെ ഉള്ളത്. അതുകൊണ്ട് നല്ല പോലെ തിരക്കുണ്ടായിരുന്നു കേട്ടോ.
ഇത് നമ്മൾ Ramadan ഇലുള്ള ഷോപ്പിംഗ് അല്ല കേട്ടോ. Ramadan ഇൽ ഇനിയുണ്ടല്ലോ ഒരു മാസം. അപ്പം അതിന് മുമ്പത്തേക്കുള്ള ഷോപ്പിംഗ് ആണ്. അപ്പോൾ ഇതാ നമ്മൾ ഡയപ്പർ ഈ ഒരു ബം സ്യൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ യൂസ് ആക്കുന്നത് ടെഡിയുടെ ആണ്. ടെഡി ഒരു പാക്കിൽ മുന്നൂ ഇരുന്നൂറ്റി സംതിങ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു പാക്കിൽ ഫിഫ്റ്റി സിക്സ് പീസാട്ടോ. പിന്നെ ഇത് മുന്നൂറ്റി എൺപതിന് എഴുപത്തെട്ട് പീസും. അപ്പോൾ നമ്മൾ ആ ബംടൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രാൻഡാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ആ ഒരു ബ്രാൻഡ് യൂസ് ആക്കുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ പുറമെ ഒരുപാട് ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് യൂസാക്കി നോക്കാം. അപ്പോൾ ഏതായാലും ആ ഒരു പാക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചപ്പോൾ നമുക്ക് പിന്നെ ബൈക്കിൽ എല്ലാണ്ടും കൂടെ വെച്ചിട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഓട്ടോ വിളിച്ചിട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോന്നു. ഉപ്പ പിന്നാലെ ബൈക്കിലുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും സമയം ഏകദേശം ആറു മണി ആറേകാലൊക്കെ ആയിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാനിങ്ങനെ വെറുതെ പമ്പേഴ്സിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉള്ള അതോ ഒരു ഇതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ടെൻ അവേഴ്സ് അബ്സോർപ്ഷനും പിന്നെ അതേപോലെ അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വായിച്ചു, കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അത് വാ ഒക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ഞാനൊരു ആപ്പിളും ഒരു ഇതേപോലെ ഒരു റോബസ്റ്റും കഴിച്ചിട്ട് ഇന്നത്തെ ഫുഡ് ക്ലോസ് ആക്കിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ടാക്കട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, tata, take care.